ഡിസംബർ 13-നുണ്ടായിട്ടുള്ള ഗുരുതരമായ സുരക്ഷാ വീഴ്ച പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് പോലീസ്. അന്വേഷണ സംഘം ഈ സുരക്ഷാ വീഴ്ച എങ്ങനെയുണ്ടായി എന്നത് സംബന്ധിച്ചുള്ള ഒരു പുനഃസൃഷ്ടിക്കൽ നടത്തിയിരിക്കുകയാണ്. CRPF തലവന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സംഭവം പുനഃസൃഷ്ടിച്ചത്. നോബിൾ തുടരുന്നുണ്ട്. നോബിൾ, പാർലമെന്റിനകത്തെ കാര്യങ്ങൾ പുനഃസൃഷ്ടിച്ചോ പുറത്തുള്ള കാര്യങ്ങൾ മാത്രമാണോ? അവിടെ നമുക്ക് എന്താണ് കാണാനും മനസ്സിലാക്കാനും സാധിച്ചത്?
നികേഷ്, പാർലമെന്റ് സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അന്വേഷണ സംഘം പാർലമെന്റിൽ എത്തി അവിടുത്തെ നടപടികൾ, അന്നുണ്ടായ സംഭവങ്ങൾ പുനഃസൃഷ്ടിച്ചു എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർ അത് രഹസ്യമായായിരുന്നു ഈ നടപടികൾ ഉണ്ടായത് എന്ന് അറിയാൻ കഴിയുന്നു. 15-ാം തീയതി ഈ സംഭവം പുനഃസൃഷ്ടിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർ പാർലമെന്റിൽ എത്തുകയും മറ്റു ഉദ്യോഗസ്ഥരുമായി സഹകരിച്ചുകൊണ്ട് ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയുമാണ് ചെയ്തത് എന്ന് ഇപ്പോൾ അറിയാൻ കഴിയുന്നു. അതോടൊപ്പം തന്നെ അന്ന് സുരക്ഷയിൽ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെ മുഴുവൻ ചോദ്യം ചെയ്തു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഒപ്പം നേരത്തെ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 8 സുരക്ഷാ ഉദ്യോഗസ്ഥരെ ലോക്സഭാ സെക്രട്ടേറിയറ്റ് പുറത്താക്കിയിരുന്നു. ഇവരെ അടുത്ത ദിവസം ചോദ്യം ചെയ്യും എന്ന വിവരങ്ങളും ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നുണ്ട്. പ്രധാനമായും ഈ സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇപ്പോൾ നീങ്ങുന്നത് ഈ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. സാമ്പത്തിക ഇടപാട് എന്ന് പറയുമ്പോൾ ഗൂഗിൾ പേ, അതോടൊപ്പം തന്നെ ഫോൺ പേ അടക്കമുള്ള ആപ്പുകളിൽ നിന്ന് വിവരങ്ങൾ ദില്ലി പോലീസ് ശേഖരിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഇവരെ സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്. സാമ്പത്തിക ഇടപാടുകൾ ഏത് തരത്തിലാണ് നടന്നത് എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇതിൽ പരിശോധിക്കുന്നത്. നേരത്തെ ഈ പ്രതികളുടെ ഫോണുകൾ നശിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ നടപടിക്രമങ്ങളിലേക്ക് പോകാൻ കഴിയുന്ന പശ്ചാത്തലമുണ്ട്. ആ സാഹചര്യത്തിലാണ് ഈ ഫോൺ പേ അടക്കമുള്ളവരുടെ സഹായം തേടിയിരിക്കുന്നത്. ഒപ്പം മെറ്റയുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് Facebook, വാട്സപ്പ്, Instagram തുടങ്ങിയ സമൂഹ മാധ്യമങ്ങൾ വഴി ഈ പ്രതികൾ നടത്തിയ ഇടപാടുകൾ, അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട് നടത്തിയ ആശയവിനിമയങ്ങൾ എല്ലാം എടുക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങൾക്കും ഇത്തരത്തിൽ ആവശ്യങ്ങൾ ഉന്നയിച്ച് ദില്ലി പോലീസ് നോട്ടീസ് നൽകിയിട്ടുണ്ട്, കത്ത് നൽകിയിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഈ സംഭവം പുനഃസൃഷ്ടിച്ചു എന്ന വാർത്തയും പുറത്തേക്ക് വരുന്നത്. 15-ാം തീയതി ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ അന്വേഷണത്തിന്റെ ഭാഗത്ത് ഉണ്ടായി എന്നാണ് നികേഷ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകിയത്.